Pavan gold, Tirur.
നമ്മൾ കിട്ടൂലല്ലോ. എങ്ങട്ടാ പോയിക്കണേന്ന് ഞാൻ.
ഇങ്കൽ ഇവിടെ കറുത്തേടത്ത് ഇങ്കൽ ഇങ്കൽ സ്കൂളിന്റെ മനോഹരമായ.
മുന്നിൽ നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം അഭിമാനമുള്ളതാണ്. പൊതു പരീക്ഷകളിൽ വിജയ ശതമാനം നമ്മൾ പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞ ഒന്നുണ്ട്. അത് നൂറ് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അതിൽ എഴുപത് വിദ്യാർത്ഥികളും പെൺകുട്ടികളായിരിക്കും. ഈ നേട്ടമാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ മറ്റൊരു ജില്ലക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ നമ്മൾ വലിയ തോതിൽ മുന്നോട്ട് പോയി എന്നുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും ഇവിടുത്തെ പൊതുസമൂഹം കാണിക്കുന്ന ആ രീതി മാതൃകാപരമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ പൊതു പ്രവർത്തകരും അധ്യാപകരോട് ചേർന്നുകൊണ്ട് തന്നെ രക്ഷാകർത്താക്കൾ തങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ എത്തിച്ചേരാനും അതിൽ പങ്കാളികളാകാനും ശ്രമിക്കുന്നു എന്നുള്ളത് വലിയ നേട്ടമാണ്. ഇതൊക്കെയാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ വിജയമായി നമ്മൾ കാണുന്നത്. ഒരു കാലത്ത് അൺഎക്കോണമിക് എന്ന് പറഞ്ഞ് പൂട്ടിയിട്ടിരുന്ന വിദ്യാലയങ്ങൾ ഇന്ന് കുട്ടികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ് ഇരിക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൂടുതൽ കെട്ടിടങ്ങൾ നമുക്ക് പണിയേണ്ടി വരുന്നത്. ആ പുതിയ രീതിയിൽ പുതിയ കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയുന്നു.
എന്തിനും ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും നമ്മുടെ പുതിയ തലമുറയ്ക്ക് പുതിയ ജോലി കണ്ടെത്താനും അവർ ആഗ്രഹിക്കുന്ന വിധത്തിൽ പുതിയ മേഖലയിൽ എത്തിച്ചേരാനും കഴിയുന്ന രീതിയിലുള്ള അടിസ്ഥാന വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും നൽകാൻ നമുക്ക് കഴിയുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് എങ്ങും നമ്മൾ കേൾക്കുന്നത്. ആറര ലക്ഷത്തോളം യുവാക്കളാണ് കേരളത്തിൽ നിന്നും ഈ അഞ്ചു വർഷത്തിനകം ഉന്നത വിദ്യാഭ്യാസം, ഗൾഫ് നാടുകളിലെല്ലാം ഉന്നത വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നതാണ് ഏറ്റവും പുതിയ കാര്യം. പത്ത് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്നും പൊതുവിദ്യാലയങ്ങളിലെത്തി പഠനം നടത്തുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ മേന്മയേറിയ വിദ്യാഭ്യാസത്തിന്റെ അടയാളങ്ങളാണ്. അതോ ഇന്ന് പൊതുസമൂഹം അംഗീകരിക്കുന്ന വിദ്യാഭ്യാസ രീതി ഏറ്റെടുക്കാനും അത് നടപ്പിലാക്കാനും മുന്നോട്ട് വന്നുള്ള ഈ സമൂഹത്തിന് ഇനിയും കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രത്യാശയോടുകൂടി ഈ ഗവൺമെന്റ് കിഫ്ബി മുഖാന്തരം മൂന്ന് കോടി രൂപ ചിലവഴിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. രണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.